ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, റബ്ബർ ഷീറ്റ് ഗോൾഡൻ കളർ എങ്ങനെ ആക്കിയെടുക്കണമെന്നുള്ളൊരു വീഡിയോ, ഫുൾ വീഡിയോ. അപ്പോൾ ഇന്നലെ അത് ഒരുപാട് ലെങ്ത്ത് ഉണ്ടായതുകൊണ്ട് അത് ഫുൾ ഇടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് പാല് ഉറയിച്ചും കൊണ്ടിരിക്കുക കേട്ടോ. നാല് ഡി കള്ളില്ല ഡിഷാണ് ഫൈബറിൻ്റെ, അതിലാണ് ഇത് ഒഴിച്ചും കൊണ്ടിരിക്കുന്നത്. ഒരു ഷീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഉണങ്ങി വരുമ്പോൾ ഒരു മുന്നൂറൊക്കെ ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ പണിക്കാരെന്ന് പറയുന്നത് ബംഗാളികളുണ്ട്, പിന്നെ നമ്മളെ പൊട്ടിക്കല്ലില്ല പണിക്കാരും ഉണ്ട് കേട്ടോ, നമ്മളെ നാട്ടുകാർ തന്നെയാണ്. അപ്പോൾ അതുപോലെ ടാങ്കിൽ നിന്ന് എടുക്കുക, ആവശ്യത്തിന് വെള്ളം കൂട്ടുക, എന്നിട്ട് ഇതേമാതിരി ബക്കറ്റിൽ അതിക്കിങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ അത്. അപ്പോൾ ഇതിങ്ങനെ ഫുള്ള് അട്ടി വെച്ചിട്ട് പിറ്റേന്നാണ് കേട്ടോ, ഇന്നത്തെ ഷീറ്റ് നാളെയാണ് അടിക്കുന്നത് കേട്ടോ. അത് കണ്ടോ, ഇവിടെ ഷീറ്റ് അടിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇത് തലേന്നത്തെ ഷീറ്റാണ് കേട്ടോ. അതിങ്ങനെ എടുത്തിട്ട് ആ മെഷീനിലിങ്ങനെ വെച്ചിങ്ങനെ കൊടുത്താൽ മതി, പിന്നെ ഒന്നും ചെയ്യണ്ട. അത് രണ്ട് രണ്ട് മൂന്ന് ഡോളറാണ് അതിലിങ്ങനെ പോവുകയാണ് അടിക്ക്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് അയലുമ്മക്ക് ഇങ്ങനെ ഇട്ടാൽ മതി ഷീറ്റ്. അതൊരു സ്റ്റാൻഡാണ്, നാല് ചക്കറല്ലേ. അപ്പോൾ അതിന്മേൽ വടി, പിന്നെ മുളൻ്റെ വടി വെച്ചിട്ട് അതിന്മേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യണം, പിന്നെ അതുപോലെ യൂട്യൂബിൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ എല്ലാ സപ്പോർട്ടും നമുക്ക് വേണം. അപ്പോൾ ഡിഷ് ഇങ്ങനെ ഒയ്യണീനനുസരിച്ച് അവിടുന്ന് ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, അത് കഴുകി വെക്കാൻ. അപ്പോൾ ഇവിടെ പാല് കൊണ്ടുവന്ന് കൊടുക്കാൻ താല്പര്യമില്ലോല്, ഇത് നമ്മളെ ചെട്ടിപ്പാടം പരിയങ്ങാടാണ് ഈ പാൽ സൊസൈറ്റി ഉള്ളത്. അപ്പോൾ കമൻറ്റിൽ ചോദിച്ചാൽ നമ്പർ ഞാൻ തരും. കണ്ടോ, ഇതിങ്ങനെ ഓരോ വടി അങ്ങനെ അതിന്മേക്ക് ഇട്ടിട്ട് അങ്ങനെ നീക്കി നീക്കി അടുപ്പിക്കുക. ഇതുണ്ടോ, അപ്പം ഇവിടെ ഡിഷ് കഴുകി വെക്കുക കേട്ടോ. ആ വടിമ ഇങ്ങനെ ഇടുക, എന്നിട്ട് അതിങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ നീക്കി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെയാണ് കേട്ടോ പോക്കറിൻ്റെ ഉള്ളിലേക്ക് വെള്ളം അലിഞ്ഞതിൻ്റെ ശേഷം കയറ്റൽ.
ഞാനൊക്കെ ഫസ്റ്റിൽ വീട്ടിൽ തുടങ്ങുന്ന സമയത്തൊക്കെ ഷീറ്റ് കൈ കൊണ്ട് നമ്മൾ അടിക്കണം, നല്ല ഇടങ്ങേറാണ് അങ്ങനെ അടിക്കാനൊക്കെ. ഇപ്പോൾ കരണ്ടും മെഷീനൊക്കെ ആയതുകൊണ്ട് നല്ല സുഖമാണ്. അവിടെ വെച്ച് കൊടുത്താൽ മതി ഷീറ്റ്. ഇത് കണ്ടോ, ഇതുപോലെയാണ് അടുക്കി വെക്കുക ഷീറ്റ്. അപ്പോൾ ഇത് ഉണങ്ങിയ ഷീറ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് നിങ്ങൾ കാണി കാണുന്നത് കേട്ടോ. അത് നാല് ചക്കറുണ്ട് അതിൻ്റെ അടിയിൽ. അത് വലിച്ച് സ്റ്റാൻഡാണത്, വലിച്ച് കൊണ്ടുവരിക കേട്ടോ അത്. അപ്പോൾ ഇത് ഷീറ്റ് അതിന്മേന്ന് എടുത്തിട്ട് അട്ടി വെക്കുക കേട്ടോ. അത് ഇത് കണ്ടോ, ഫുള്ള് ഷീറ്റ് അതിന്മേന്ന് ഇങ്ങനെ എടുക്കുക. അൻപത് കെട്ടിൻ്റെ അല്ല, ഒരു കെട്ടിൽ അൻപത് കിലോനാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ ഷീറ്റ് കാണാൻ. ഇതുപോലെ ഷീറ്റ് കൊണ്ടുവന്ന് അട്ടി വെക്കും. എന്നിട്ട് പിന്നെ അത് ഒരു അൻപത് കിലോൻ്റെ കെട്ടാക്കിയിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക്കൊക്കെ ചുറ്റി നല്ല ഭദ്രമായിട്ട് വെക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോയുമായി.